ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം കുത്തനെ കുറഞ്ഞത് BJPക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്. ഭരണത്തിലിരിക്കുന്ന പാർട്ടിയോട് ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിലാണ് സ്വാഭാവികമായും പോളിംഗ് ശതമാനം കുറഞ്ഞു നിൽക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ വിവിധ തെരഞ്ഞെടുപ്പുകളിലായി അങ്ങനെയാണ് പ്രതിഫലിക്കുന്നത്. ആ ട്രെൻഡ് ഈ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമെന്ന് BJP ഭയക്കുന്നു. ആദ്യ രണ്ട് ഘട്ടം പൂർത്തിയായതോടെ മോദിയുടെ ആത്മവിശ്വാസം കുറഞ്ഞതിന് പിന്നിൽ ഈ കണക്കുകളാണുള്ളത്. മോദി വിരുദ്ധ വികാരം രാജ്യത്ത് ശക്തമായി ആഞ്ഞടിക്കുന്നുണ്ടെന്ന് ബോധ്യം BJPക്കും വന്നു കഴിഞ്ഞു. എന്തായാലും BJPയുടെ ആശങ്ക അകറ്റാനാണോ എന്ന് വ്യക്തമല്ല. ആളുകളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചിട്ടേ പിന്മാറൂ എന്ന വാശിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ട് ചെയ്യാതെ മാറി നിൽക്കാൻ തീരുമാനിച്ചവരെ ഏത് വിധേനയും ബൂത്തിലെത്തിക്കുമെന്ന തീരുമാനത്തിൽ അതിനുള്ള വഴികൾ തേടുകയാണ് കമ്മീഷൻ. 75% മുകളിലേക്ക് വോട്ടിംഗ് ശരാശരി എത്തിച്ചാൽ ഇനിയും തിരിച്ചു വരാനുള്ള സാധ്യതകളുണ്ടെന്നാണ് BJP കരുതുന്നത്. അതിന് കൈയയച്ച് സഹായം ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും തീരുമാനിച്ച മട്ടാണ് കാണുന്നത്. വോട്ട് ചെയ്യുന്നതിലെ ആവശ്യകതയെക്കുറിച്ച് ജനങ്ങളെ ബോധിപ്പിക്കാനായി സന്ദേശങ്ങൾ അയക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്തെ പ്രമുഖ ടെലികോം സേവനദാതാക്കളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എയർടെൽ, റിലയൻസ് ജിയോ, വോഡാഫോൺ ഐഡിയ എന്നീ കമ്പനികൾക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ദിവസം 10 കോടി മെസ്സേജുകൾ അയക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇത്രയും സന്ദേശങ്ങൾ അയക്കുന്നതിൽ തങ്ങൾക്ക് പരിമിതിയുണ്ടെന്ന് ടെലികോം സേവനദാതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതായത് മെസ്സേജുകൾ അയക്കാൻ തൽക്കാലം ടെലികോം കമ്പനികൾക്ക് താൽപ്പര്യം ഇല്ല എന്നതാണ് സത്യം. 10 കോടി മെസ്സേജുകൾ നടക്കുന്ന കാര്യമല്ലെന്നും വേണമെങ്കിൽ 2 കോടി സന്ദേശങ്ങൾ വരെ അയക്കാൻ സാധിക്കുമെന്നുമാണ് കമ്പനികൾ അറിയിക്കുന്നത്. മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത് മെയ് 7-നാണ്. ഇതിനു മുൻപ് സന്ദേശങ്ങൾ അയച്ചു തുടങ്ങണമെന്നും അവസാന ഘട്ടം വരെ തുടരണമെന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏപ്രിൽ 19-ന് നടന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനം 66.1 ആയിരുന്നു. ഇതോടെയാണ് BJP അപകടം മണത്തു തുടങ്ങിയത്. 7 ഘട്ടങ്ങളിൽ വെച്ച് ഏറ്റവും അധികം ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ആദ്യഘട്ടത്തിൽ നടന്നത്. ഇവിടെ തിരിച്ചടി നേരിട്ടാൽ പിന്നീട് തിരിച്ചുവരവിനുള്ള അവസരം കൂടിയാണ് BJPക്ക് നഷ്ടമാകുന്നത്. ഏപ്രിൽ 26-ന് നടന്ന രണ്ടാം ഘട്ടത്തിൽ വോട്ടിംഗ് ശതമാനം 66.7% കുറഞ്ഞു. 2019-ൽ വോട്ടിംഗ് ശതമാനം ആദ്യഘട്ടത്തിൽ 69.4, രണ്ടാം ഘട്ടത്തിൽ 69.2 എന്നിങ്ങനെയായിരുന്നു. ഇതാണ് പിന്നീട് കുറഞ്ഞത്. BJP അധികാരം പിടിച്ച വർഷത്തെ അപേക്ഷിച്ച് ഏകദേശം 42 ലക്ഷം ആളുകളാണ് ഒന്നാം ഘട്ടത്തിൽ വോട്ട് ചെയ്യാതെ മാറി നിന്നതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നേരിട്ട് ഇടപെടാറില്ലെങ്കിലും സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി ടെലികോം കമ്പനികൾ സന്ദേശങ്ങൾ അയക്കാറുണ്ട്. കനത്ത ചൂടുൾപ്പെടെ നിരവധി ഘടകങ്ങൾ വോട്ടിംഗ് ശതമാനം കുറയുന്നതിന് കാരണമായി എന്നും കമ്മീഷൻ വിലയിരുത്തുന്നു. ശതമാനം 70-ലെത്തിക്കുന്നതിനുള്ള നീക്കമാണിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്.